Hello, hi.
Hello, Yes,
Okay, welcome to Comedy Masters. Vadakkanchery നിന്ന് വരുന്നു, തൃശ്ശൂർ.
Vadakkanchery, Thrissur ജില്ലയിൽ വടക്കാഞ്ചേരി എങ്കക്കാടാണ് എൻ്റെ സ്വദേശം. ഓക്കെ, ഇന്ന് സ്പോട്ട് ഡബ്ബാണ്.
പിന്നെ എന്നെ പെർഫോം ചെയ്യുന്നേ? ആ, വോയിസുകൾ ചെയ്യാറുണ്ടോ?
വോയിസുകൾ ചെയ്തിട്ടുണ്ട്,
സൂപ്പർ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സ്പോട്ട് ഡബിങ്ങിന്റെ സ്പോട്ട് ഇവിടെയല്ല, അവിടെയാണ്.
അറിയാം.
ഓക്കെ
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി. അമ്പലപ്പാട്ടേരോട് നല്ല സ്നേഹമാണല്ലോ എല്ലാവർക്കും. അപ്പൊ പറഞ്ഞു പരത്താൻ ഉത്സാഹം കൂടും. അവളുടെ മോന്റെ മാനം കാക്കാൻ ഒരാൾ തയ്യാറാവുമ്പോ മറുത്തെന്താ പറയാണ്ടാവുക? ദേ ഒരു ഉറപ്പും ഇങ്ങോട്ട് തന്നാ മതി, ബാക്കിയൊക്കെ ഈ ശ്രീധരൻ നിന്നങ്ങോട്ട് നടത്തിത്തരും. ഉയിര് കൊടുത്ത് വളർത്തിയ മകള്, താലി കെട്ടിയ ഭാര്യ, അവരൊക്കെ ഇപ്പൊ എവിടെ? ഈ വലിയ വീട്ടില് താൻ ഒറ്റയ്ക്കിരുന്ന് തുരുമ്പ് തിന്നുന്നത് ഞാൻ കാണും. വിദ്യ പകർന്നു കൊടുക്കുന്ന അധ്യാപകന്റെ ഉള്ളില് ഒരു മനുഷ്യനുണ്ടാകണം. താൻ ഇന്ന് വരെ ആരെയും സ്നേഹിച്ചിട്ടില്ല. സി പിക്കന്റെ മുഖത്ത് നോക്കി പറയാവോ തന്റെ എല്ലാം എല്ലാമാണെന്ന് പറയുന്ന മകളെ താൻ സ്നേഹിച്ചിരുന്നു എന്ന്? ആദർശവും അധികാരവും പ്രതിപക്ഷത്തിന് അടിയറ വെച്ച് ഇയാളും സംഘവും ഇക്കുറി ഇറങ്ങിപ്പോയി കഴിയുമ്പോ I will great command. ഭരണം പോയാ പിന്നെ കതറിന് കഞ്ഞി പിഴിയാനുള്ള ചേച്ചി പോലും ബാക്കിയില്ലാണ്ടാവുന്ന എന്റെ പാർട്ടിയിലെ എംപോക്കികളുണ്ടല്ലോ, അവരെ മുഴുവൻ ഞാൻ കാറും ബാറും പൂച്ച പൂത്ത കാശും കൊടുത്ത് തിരിച്ചെടുക്കും. ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കാൻ പഠിച്ച പട്ടികൾ ഒരുപാടൊന്നുമില്ലാത്ത എന്റെ പാർട്ടിയില് I will emerge I will emerge have the on the പോട്ടൻ പാർട്ടിയിലെ സർവശക്തൻ. Yes, I will oblige. ഡൽഹിയിലെ പരമപദത്തിലേക്ക് ചുവടുവെച്ച് കയറും മുമ്പ് ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ പേരിൽ നിന്നെ തളയ്ക്കാൻ എനിക്ക് കഴിയാതെ പോയാൽ പിന്നെ നിന്റെ കസേര ചുവട്ടിൽ ഞാൻ ഉണ്ടാകും, നിന്റെ വിധേയനായിട്ട്, നിന്റെ ഭൃത്യനായിട്ട്. Or as your most obedient dog. You can keep my weight for that. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. Varma സാറേ, നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് രാഷ്ട്രീയമെന്നതാണ് നമ്മൾ ഈ ജനങ്ങൾക്ക് സൗജന്യമായി വിറ്റ ഏറ്റവും വലിയ കള്ളം. യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
അപ്പൊ അങ്ങനെ നമ്മൾ സ്പോട്ട് ഡബിങ് കണ്ടു.
ഒന്ന് ട്രൈ ചെയ്തതാണ്.
നല്ലായിരുന്നു, നല്ലായിരുന്നു. ട്രൈ ചെയ്യുന്ന എപ്പോഴും നല്ലൊരു അറ്റംപ്റ്റ് ആണല്ലോ അല്ലേ?
യെസ്,
സൂപ്പർ ആയിരുന്നു. അപ്പൊ ഒരു താര തിരുമറിയുണ്ട്.
ഓക്കെ,
ഒരു ഡയലോഗ് നമുക്ക് കേട്ടിട്ട് അത് ആരുടെ വോയിസിലാണ് എടുക്കണ്ടേന്നുള്ളത് ഞാൻ പറയാവേ.
യെസ്, ഓക്കെ.
നമുക്ക് ആദ്യം ആ വോയിസ്.
ക്ഷമിക്കണം, ഘാതകന് കാഥികന് തെറ്റിപ്പോയതാണ്. ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. Cine fame, radio fame. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാര.
ഈ ഡയലോഗ്
ആ, ആരുടെ സൗണ്ടിലാന്ന് ഞാൻ പറയട്ടെ പറയേണ്ടത്?
ആ
മാമുക്കോയ.
മാമുക്കോയ ഞാൻ എടുക്കാറുള്ള ഒരു വോയിസാണ്, ഞാൻ ശ്രമിക്കാം ഈ ഡയലോഗായിട്ട് ഞാൻ എടുക്കാം.
ആ ഓക്കെ, അതെ, ഡയലോഗ് വേറെയാണല്ലോ തരുന്നത്.
Okay okay
ശരി,
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഉമ്മ പെങ്ങന്മാരെ, എൻ്റെ ആരാധകരെ, നമ്മൾ പാടുന്നതിനിടക്ക് ബിരിയാണി, അൽഫാം, കോഴിക്കോട് ഹലുവ എന്നിവയൊക്കെ നൽകി എന്നെ ഇടങ്ങേറാക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
സൂപ്പർ സൂപ്പർ, അടിപൊളി അല്ലേ?
അടിപൊളി. വേറെ
അപ്പൊ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് നമുക്ക് ചോദിക്കാം, പറഞ്ഞു നോക്കാം.
ഇർഫാൻ, എനിക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് പറയോ, ഇപ്പം മാമുക്കയുടെ ശബ്ദം അനുകരിച്ചത് മാത്രമല്ല, അതിന് വേറൊരു തലം ചെയ്തിട്ട് ആ, ഏ, പൂച്ചെ ചെണ്ട് റീത്ത് എന്നൊക്കെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്ന സാധനം മാറ്റിയിട്ട് ആ, ആ മറ്റേ
യെസ്,
കോഴിക്കോടൻ പലഹാരങ്ങൾ,
ഫുഡിൻ്റെ കോഴിക്കോടൻ അലുവ,
അൽഫാമ് കോഴിക്കോട്,
ബിരിയാണി,
എന്താണ്
അൽഫാം.
അൽഫാമ്
അൽഫാം
അൽഫാം.
കോഴിക്കോടൻ ഹൽവ.
അലുവ, ഇതൊക്കെ പറഞ്ഞ് ആ ക്രിയേറ്റിവിറ്റിയാണ് ഫസ്റ്റ് കൈയടിക്കേണ്ടത്.
അതെ അതെ, Thank you
പിന്നെ മറ്റു ഡബ് ചെയ്ത സാധനങ്ങളൊക്കെ കൃത്യമായിരുന്നു. പക്ഷെ നമ്മൾ അഭിനയിച്ച സീൻസ് ഡബ് ചെയ്യാൻ വരുമ്പോൾ തന്നെ എത്രയോ ടേക്കിന് റീടേക്കും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് നമ്മൾ ഡബ് ചെയ്യുന്നത്. നിങ്ങളിതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ ലിപ്പ് ഒരെണ്ണം മാത്രമല്ല, പലരും പല ആർട്ടിസ്റ്റുകൾ പല വേരിയേഷനിൽ പറഞ്ഞിരിക്കുന്ന ആ ശബ്ദങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ച് പറയുക എന്ന് പറയുന്നത് വലിയ കഴിവാണ്. അതിനെ അംഗീകരിക്കുന്നു.
thank you.
Hats off.
Okay, thank you Pakru ചേട്ടാ.
ഇർഫാൻ, വളരെ വളരെ നന്നായി ചെയ്തതൊക്കെ വളരെ രസമുണ്ട്, നല്ല ശബ്ദമാണ്.
യെസ്,
ഈ പറഞ്ഞ പോലെ തന്നെ ഡബ്ബിങ്ങിനും അതുപോലെ കൂടുതൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇർഫാന് കഴിയട്ടെ. കാരണം ഏഹ്, നമ്മളിപ്പോൾ ഒരു ചെറിയ സംഭവം പെട്ടെന്നൊന്ന് മാറ്റി ചെയ്യാൻ പറയുമ്പോൾ അവിടെ നമ്മൾ കൈ നിന്നിട്ട് നമ്മൾ കൈ നിന്നിട്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ആ കലാകാരൻ എങ്ങനെയുണ്ടെന്ന്. അതാണിപ്പോൾ നമ്മളിവിടെ മാമുക്കോയ്ക്ക് അനുകരിച്ചപ്പോൾ നമ്മൾ കണ്ടത്. അതിൽ തന്നെ വളരെ ഇമ്പ്രസ്ഡായി. ഒത്തിരി സന്തോഷം. കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ. ആശംസകൾ കേട്ടോ.
thank you
Thank you Leona.
Like they said, എനിക്കും ഏറ്റവും ഇഷ്ടമായത് മാമുക്കോയനെ ചെയ്തപ്പോഴാണ്. It just felt like on the spot improvise ചെയ്ത് ആളുടെ കയ്യിൽ നിന്നിട്ടപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ബ്യൂട്ടി ഉണ്ടായിരുന്നു.
thank you.
So keep going, keep trying, <laughs> all the best.
Thank you.
Thank.